Everyone. Thank you so much for joining today's session. നമ്മുടെ ഇന്നത്തെ സെഷനിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവരെയും welcome ചെയ്യാണ്, ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവരെയും. സോ ഇന്നലെ നമ്മൾ സംസാരിച്ചത് ഏതാണ്? ബിലീഫിനെ കുറിച്ചാണ് സംസാരിച്ചത് അല്ലേ? ബിലീഫ് എന്താണ്, ബിലീഫ് എന്നുള്ളതിനെ കുറിച്ച് സംസാരിച്ചു. നമ്മുടെ ലൈഫിൽ നമുക്കതെങ്ങനെ ചേഞ്ചസ് കൊണ്ടുവരും എന്നുള്ള, മിറക്കിൾസ് എങ്ങനെ സംഭവിപ്പിക്കും എന്നുള്ളതും സംസാരിച്ചു. ടുഡേ നമുക്കതിൻ്റെ ഒരു കുറച്ചുകൂടെ പാർട്ട് സംസാരിക്കാനുണ്ട്. സോ let's, ഒരു ചെറിയൊരു ഷോർട്ട് സെഷനാണ്. കാരണം ഇന്ന് നമ്മുടെ 1% ക്ലബ് എന്ന് പറയുന്ന സെഷനിലെ 7 o'clock ആ ഒരു സെഷൻ ആരംഭിക്കാനുണ്ട്. So will be like taking only like 15 minutes, 15 to 20 minutes, that's it. Then will wind up. അപ്പോൾ ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെസ്സേജ് ഷെയർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ. എനിവേ, അതിന് മുൻപ് പോകുന്നതിന് മുൻപ് എല്ലാ പ്രാവശ്യം നമ്മുടെ അച്ചീവ്മെന്റ് സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാം, സെലിബ്രേറ്റ് ചെയ്യാം. ഇന്ന് നിങ്ങൾ എത്ര മണിക്കാണ്, like when did you wake up, നിങ്ങൾ എത്ര മണിക്ക് എണീറ്റു, അതൊന്ന് ജസ്റ്റ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാം. Let's celebrate that time. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് കമൻറ്റ്. ആൻഡ് then നിങ്ങൾ നിങ്ങളുടെ കൂടെ, yes, 4:45, very good, congratulation. So 4:30, very good, fantastic. So ആ ഒരു ടൈമിംഗ് നിങ്ങൾക്ക് എണീക്കാൻ പറ്റിയതിൽ സെലിബ്രേറ്റ് ചെയ്യാൻ. By the way, thank you so much. Oh, okay, thank you, thank you for the wishes. Thank you for the wishes, thank you. Today is my birthday, thank you so much. Okay, അപ്പം ചില ആൾക്കാർക്ക് അറിയാം, അറിയുന്നവരെ വിഷ് ചെയ്യുന്നുണ്ട്. Thank you so much. January 18th, and ഇന്നാണ്, എന്താ പറയുക, today is the day. But I think ശരിക്കും ഒരു സ്പെഷ്യൽ ഡേ ആണ്. It's not the birthday important, birthday അല്ല ശരിക്കും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ നമ്മളെ കണ്ടെത്തുന്ന ദിവസമാണ് ഇമ്പോർട്ടൻറ്റ്. ലോകത്ത് രണ്ട് ദിവസം, രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ലോകത്ത് രണ്ട് ദിവസങ്ങളുണ്ടെന്നാണ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ രണ്ട് ദിവസം ഉണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജനിച്ചു വീഴുന്ന ദിവസം, നമ്മളെന്ന് പറയുന്ന വ്യക്തി ഉണ്ടാകുന്ന ഒരു ദിവസം, ജനിച്ചു വീഴുന്ന ദിവസം. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് അതാണ് റിയൽ, എന്താ പറയുക, ഒരു ഡേ ആയിട്ട് വരേണ്ടത്. അത് the day you find out who you are, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ കണ്ടെത്തുന്ന, നിങ്ങളുടെ പേർപ്പസ് കണ്ടെത്തുന്ന ആ ഒരു ദിവസം. അപ്പോൾ ഈ നമ്മുടെ ഇന്നലെ എടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പേർപ്പസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് നയിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഗോളായിട്ട് നമ്മൾക്ക് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. Thank you everyone, thank you everyone for the wishes, thank you so much, thank you so much for the wishes, thank you.
Thank you. Okay, thank you Sudheer sir, thank you so much. Thank you. ഒരുപാട് പേര് വിഷ് ചെയ്യുന്നുണ്ട്. Thank you so much. എല്ലാവരും വീഡിയോയിൽ വരും, be here in video, okay please. പരമാവധി ആൾക്കാരെന്താ വെച്ചാൽ ഓക്കെ. ഷീല മുഹമ്മദ് സ്വീറ്റ്സ് വേണം സാർ എന്ന് പറയുന്നു. Okay, now I can only give you the sweets, like this beautiful message. That's it. Take it as a sweet. That's it. Anyway, we will meet one day and we will have a celebration. Okay. So, പറഞ്ഞ പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെസ്സേജ് ഈ ഒരു എന്താ പറയുക ദിവസത്തിൽ പാസ് ചെയ്യാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, always try to find out who you are. നമ്മൾ ആരാണ് എന്നുള്ള അവർ കണ്ടെത്താനുള്ള എക്സ്പ്ലോറേഷൻ എപ്പോഴും തുടരുക. And that is be curious about this life. എന്തിനിവിടെ വന്നു, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്, നമ്മുടെ പർപ്പസ് എന്താണ്, നമ്മുടെ കഴിവുകൾ എന്താണ്, ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാർ എന്നും യങ്ങായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെന്നും യങ്ങായിരിക്കും, വൈബ്രന്റ് ആയിരിക്കും, പ്രായം കൂടുതലായിട്ടുള്ളതായിട്ട് തോന്നില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും എന്താ വെച്ചാൽ ഈ പഠനങ്ങൾ തുടരുക, ഈ യാത്ര തുടരുക, സ്റ്റേ യങ്. കണ്ടിന്യൂസ് ആയിട്ട് എന്താ വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ട ചേഞ്ചസ്, സംഗതികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻസ് നടത്തുക. അപ്പോൾ ആ അപ്ഡേഷൻസ് നമ്മൾ നടത്തുമ്പോൾ നമ്മൾ എപ്പോഴും യങ് ആയിട്ടിരിക്കാനും നമ്മളുടെ ലൈഫിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഒക്കെ സാധിക്കും. അപ്പം എന്തായാലും thank you for the wishes. ഇന്നലെ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബിലീഫ് എന്ന് പറയുന്ന സംഗതിയിലെ ഒരു കുറച്ച് പോയിന്റ്സുകൾ ജസ്റ്റ് എന്ത് ചെയ്യാ പറയാം. ബിലീഫ് എന്നതുകൊണ്ട് ശരിക്കും നമ്മളുടെ ലൈഫിൽ ഒരു വിശ്വാസം നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറഞ്ഞത് ബിലീഫ് സ്പാർക്സ് മോട്ടിവേഷൻ. ബിലീഫ് എപ്പോഴും നമുക്ക്, വിശ്വാസം എപ്പോഴും നമുക്ക് എന്ത് ചെയ്യും, മോട്ടിവേഷൻ നൽകും. ആൻഡ് then അടുത്ത പോയിന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിലീഫ് ഫോസ്റ്റേഴ്സ് റെസിലിയൻസ്. റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ പിന്തിരിയാതെ തുടരാനുള്ള ആ ഒരു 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 കഴിവ് നമ്മളുടെ ഉള്ളിലേക്ക് ഡെവലപ്പായി വരും. അടുത്ത പറഞ്ഞിരുന്നത് എന്താണ്? Belief shapes your reality. നമ്മുടെ റിയാലിറ്റി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന നമ്മുടെ ബിലീഫാണ്. സോ അധികം ആൾക്കാരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ അധികം ആൾക്കാരും മറന്നു പോകുന്നൊരു കാര്യമാണെന്ന് വെച്ചാൽ, അവർ അവരുടെ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ബിലീഫായിട്ട് ഇറങ്ങും, പിന്നീട് ആ ബിലീഫ് ഉണ്ടാവില്ല. ഒരു സമയത്ത് നല്ല എക്സൈറ്റ്മെന്റിലായിരിക്കും, ആണോ ബിൻസി? അല്ലേ? നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടാകും. പിന്നീട് എന്താ വെച്ചാൽ അത് അത്ര അങ്ങോട്ട് ഉണ്ടാവില്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ എക്സൈറ്റ്മെന്റ് നമ്മളെപ്പോഴും നിലനിർത്തണം. We have to maintain that.
എല്ലായ്പ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, അത് നിലനിർത്തി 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 നമ്മൾ കൊണ്ടുപോകണം. അപ്പൊ നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓൾവേസ് ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നിങ്ങൾ പങ്കെടുക്കുക. ഒന്ന് ചെയ്യേണ്ട ഒരു കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാം. ഇപ്പോൾ 1% ക്ലബ്ബ് എന്ന് പറയുന്ന വലിയ വിഷനിലേക്ക് നിങ്ങൾ എന്താണോ വിഷൻ സെറ്റ് ചെയ്യുന്നത്, ആ വിഷൻ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് കറക്റ്റായിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഒരു total different mind set set ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു എന്റർപ്രണോറിയൽ മൈൻഡ് സെറ്റ്. ഇപ്പോൾ വെൽത്ത് ഗോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫൈനാൻഷ്യൽ ഗോളുണ്ട്, കരിയറിൽ വലിയ ലെവലിലേക്ക് എത്തണം, ഉയർച്ചയിലേക്ക് എത്തണം, വലിയ ഗോളുണ്ട് എങ്കിൽ you have to be there. അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ ഗോളിനെ കുറിച്ചും അല്ലെങ്കിൽ ആ പേർപ്പസിനെ കുറിച്ചും ആ ഒരു വലിയ ബിഗ് വിഷനെ കുറിച്ചും മിഷനെ കുറിച്ചും മാത്രമാണ് ഡിസ്കസ് ചെയ്യാൻ. വെൽത്ത് ക്രിയേഷനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഗോളിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെന്ന് വെച്ചാൽ തോട്ട് കൊടുത്ത് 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 മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. റൈറ്റ് സ്ട്രാറ്റജി ഉപയോഗിച്ച് റൈറ്റ് എമൗണ്ടിൽ റൈറ്റ് ഇൻറ്റൻസിറ്റിയിൽ റൈറ്റ് സപ്പോർട്ടോട് കൂടിയിട്ട് റൈറ്റ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും, അതിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെന്ത് ചെയ്യും, വലിയ ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മളെപ്പോഴും വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഹൈ ക്വാളിറ്റി ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുക. High quality, not free, free ആയിട്ടുള്ളതല്ല, high quality training പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് പെയ്ഡ് ആയിട്ടുള്ളത് തന്നെ അറ്റൻഡ് ചെയ്യുക. അടുത്തത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ read books. To maintain the belief always like read positive or inspiring ആയിട്ടുള്ള സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ ഒരുപാടുണ്ട്. വായന തുടർന്നുകൊണ്ടിരിക്കുക. Always consume the right content. നമ്മുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്യണം, നല്ല റൈറ്റ് ആയിട്ടുള്ള ലൈക്ക് അറിവുകൾ. നമുക്ക് ഭക്ഷണം, നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിന് വേണ്ടതാണ്. എന്നാൽ നമ്മുടെ മനസ്സിനും ആത്മാവിനും വേണ്ട ഒരു ഭക്ഷണ പദാർത്ഥം ഇതുണ്ട്. നമ്മുടെ ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്യാൻ, നമ്മുടെ ബുദ്ധി ഡെവലപ്പ് ചെയ്യാൻ, നമ്മളുടെ സ്മാർട്ട്നെസ്, കഴിവ് ഡെവലപ്പ് ചെയ്യാൻ what we need is like we need knowledge. Right ആയിട്ടുള്ള നോളജ് നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. And that will give you confidence. Correct ആയിട്ടുള്ള കോൺഫിഡൻസ് നിലനിർത്തി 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 കൊണ്ടുപോകാൻ പറ്റും. ബിലീഫ് നിങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, സ്റ്റാർട്ട് ചെയ്യുമ്പോഴുണ്ടായാൽ മാത്രം പോരാ, you have to maintain it. അധികം ആൾക്കാരുടെയും പ്രശ്നം, they will juggle, like they will get distracted easily. Shiny തിങ്സിൻ്റെ പുറകെ പോവുക, മൾട്ടിപ്പിൾ പ്രോജക്ട്സുകളുടെ പുറകെ പോവുക, മൾട്ടിപ്പിൾ കാര്യങ്ങളുടെ പുറകെ പോവുക. കാരണം അത് രസമാണ്, അതൊരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് പോകുന്നതാണ്. വലിയ പ്രൈം ഗോൾ ഇതാണ്, എൻ്റെ മെയിൻ ഗോൾ ഇതാണ്, എൻ്റെ മെയിൻ ഫോക്കസ് ഇതാണ്, ഇതാണ് എനിക്ക് വേണ്ടത് എന്നുള്ള മെയിൻ ഫോക്കസിൽ നിൽക്കാതെ ആ ഫോക്കസിൽ നിന്ന് മാറി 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 പോകുന്ന അവസ്ഥ.
അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ automatically what happens? You are getting out of the track. ട്രാക്കിൽ നിന്ന് നിങ്ങൾ മാറിപ്പോവാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ നിങ്ങളെന്ന് വെച്ചാൽ ട്രാക്ക് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബിലീഫ് നഷ്ടപ്പെടും. ഒരേ സമയം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ പ്രോജക്ട്സിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പ്രോജക്റ്റുകളുടെ ബിലീഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലുള്ള ബിലീഫ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. Don't change your goals. Continuously goals change ചെയ്തുകൊണ്ടിരിക്കുക, പ്രയോറിറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഈവൻ പ്രയോറിറ്റീസ്, ചില ആൾക്കാർ ഗോളും പുതിയ ഗോളുകൾ ആഡ് ചെയ്യും, പക്ഷേ പ്രയോറിറ്റി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ചെയ്യുന്ന കാര്യം, ഇതിനു മുൻപ് ചെയ്ത കാര്യം അത് പൂർണ്ണമായിട്ടും വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവില്ല, ആ വളർച്ചയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവില്ല, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവില്ല. അതിനു മുൻപ് തന്നെ എന്ത് ചെയ്യും? അടുത്ത ഗോളിലേക്ക് ജമ്പ് ചെയ്യും, അടുത്ത ലക്ഷ്യത്തിലേക്ക് ജമ്പ് ചെയ്യും, അടുത്തൊരു കാര്യത്തിലേക്ക് എന്ത് ചെയ്യും? ഇറങ്ങിത്തിരിക്കും. അങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ what happens? What happens? They lose the confidence. Because എന്താ വെച്ചാൽ കോൺഫിഡൻസ് ആണെങ്കിൽ നമ്മളടുത്ത് ആകെയുള്ളത് ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്തുള്ളത് കുറച്ച് എനർജിയാണ്, കുറച്ച് നോളജാണ്, കുറച്ച് സ്കില്ലാണ്, കുറച്ച് ടൈമാണ്, ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പാഷനാണ്, നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്. ഈ സംഗതികളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. ഈ സംഗതികൾ അങ്ങ് ഡിവൈഡായി പോവുകയാണ് ഓരോ പ്രോജക്റ്റിലേക്ക്. നമ്മുടെ കോൺഫിഡൻസും അടക്കം ഇതേപോലെ ഡിവൈഡ് ചെയ്യപ്പെടും, നമ്മുടെ ബിലീഫും അടക്കം ഇതേപോലെ ഡിവൈഡ് ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാലും അത് പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫോക്കസ് ചെയ്തിട്ട് അതിന് ടേക്ക് കെയർ ചെയ്യാൻ കഴിയില്ല, അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെടുത്ത തീരുമാനങ്ങളിൽ സംശയങ്ങൾ വരാൻ തുടങ്ങും. നമ്മളെടുത്ത തീരുമാനങ്ങളിൽ സംശയം വരുന്നു, നമ്മളുടെ പ്രയോറിറ്റി ചേഞ്ച് ആകുന്നു, നമ്മുടെ ആക്ഷൻസ് അതിനനുസരിച്ച് ചേഞ്ച് ആകുന്നു, റിസൾട്ട് കുറയുന്നു. റിസൾട്ട് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആകെ ഫ്രസ്ട്രേറ്റഡ് ആകുന്നു, നമ്മളാകെ വിഷമിക്കുന്നു, നമ്മളാകെ കൺഫ്യൂസ്ഡ് ആകുന്നു, നമ്മുടെ കൂടെ ഉള്ളവർ കൺഫ്യൂസ്ഡ് ആകുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. Then you become lost. നിങ്ങൾ എന്ത് ചെയ്യുന്നു? പരാജയപ്പെടുന്നു. നിങ്ങൾ ദിശയറിയാതെ ഒഴുകുന്ന പായക്കപ്പൽ പോലെ നിങ്ങളിങ്ങനെ കിടന്ന് കറങ്ങാൻ തുടങ്ങും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സോ ബിലീഫ് എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Because belief the only thing that shapes your reality. നിങ്ങളുടെ സ്വപ്നങ്ങൾ മാജിക്കലി നടത്തി തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫോഴ്സാണ്, ശക്തിയാണ്, പവറാണ്, നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ റിസോഴ്സാണ് ബിലീഫ്. ഈ ബിലീഫ് തകരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യരുത്. So don't diversify now. When you ഒരു ഗോള് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ഗോള് എടുത്ത് ഇറക്കിയിട്ടിട്ട് ഡൈവേഴ്സിഫൈ ചെയ്യരുത്.
അത് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ മാക്സിമം പോയിന്റ് ഉണ്ട്, ആ പോയിന്റ് എത്തട്ടെ. Then you diversify, then you like എന്താ പറയുക, try to achieve. Otherwise what happens? You will be like ഇത് ചെയ്യണോ അത് ചെയ്യണോ, ഇപ്പം എല്ലാം കൂടെ ചെയ്യാൻ ആകെ 24 മണിക്കൂറേ ഉള്ളൂ, എന്ത് ഞാൻ ചെയ്യും? Those kind of thoughts will come. So don't do that. Please be in the right track with the right mindset by being completely focused. ചെയ്യാലോ? ഇതാണ് ഇന്നത്തെ message. This is the beautiful message I can share. And thank you everyone for the birthday wishes. ഇന്നത്തെ മെസ്സേജ് ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് 1% ക്ലബിൻ്റെ റിവ്യൂ സെഷനിലേക്ക് കയറാനുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകൾ ലഭിക്കണം എന്നുള്ളതല്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഒരു നല്ല മെസ്സേജ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യും. Stay focused on one goal. Okay, don't change your priorities. Don't play with your priorities and goals. Don't get distracted. Stay focused. By reading, by attending this kind of courses. നമ്മൾ കറക്റ്റായിട്ടുള്ള കോഴ്സ് കറക്റ്റായിട്ട് ടാർഗറ്റ് എപ്പോഴും ചോദിക്കുക, like am I on the right track, am I getting distracted? Okay, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഓക്കെ, thank you. നല്ലൊരു Sakiya ma'am, thank you so much. So ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നാളെ കാണാം. ചെറിയ മെസ്സേജാണ്, കുറച്ചേ കിട്ടിയുള്ളൂ എന്നറിയാം, പക്ഷെ നല്ല മെസ്സേജാണ്. ഒന്ന് ചിന്തിക്കുക നന്നായിട്ട് കേട്ടോ. ഉഷാറാവട്ടെ. Thank you so much. Thank you everyone. Have a great day. നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോട്ടെ, ഇനിയുമേറെ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Shaz, thank you so much. Thank you everyone for joining here. It was a small session but a sweet session. And thank you for all the wishes. Have a great day.